ഹായ്. പൊളി അടിപ്പൊളി. മുട്ടഹള്ളി മുട്ടഹള്ളി.
ಗುಟ್ಟಳ್ಳಿಗೆ ಹೋಗ್ಬೇಕಾ? ಹೆಬ್ಬಾಳ ಇಳ್ಕೊಳ್ಳಿ, ಅಲ್ಲಿ ಮೆಜೆಸ್ಟಿಕ್ ಗಾಡಿ, ಮಾರ್ಕೆಟ್ ಗಾಡಿ ಯಾವ್ದಾದ್ರು.
മരിക്കുന്നതിന് മുമ്പ് ഈ ഫ്ലൈറ്റിലൊന്ന് കയറി അങ്ങനെ വന്നതാ സന്തോഷം.
Welcome back to Amazing Faizyയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ഇന്റർനാഷണൽ airport ഇലാണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് ആ, kollam ജില്ലയിലെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ harithakarmasena അംഗങ്ങളും അവരുടെ ഫാമിലിയുമാണ്. ഞങ്ങളിന്ന് പറക്കാൻ വേണ്ടി പോവുകയാണ്. ഈ harithakarmasena അംഗങ്ങളുടെ ഒരു ഒരു വലിയ സ്വപ്നമായിരുന്നു ഒന്ന് ഫ്ലൈറ്റിൽ കയറണം, ഒന്ന് പറക്കണമെന്നുള്ളത്. അത് ഇന്നത്തെ ദിവസം അത് നിറവേറാൻ പോവുകയാണ്. അപ്പം അവരുടെ കൂടെ ഞാനും ഉണ്ട്. പിന്നെ ആ, മോൻ്റെ പേരെന്തോ?
ഷഹീദ്.
ഷെഹിൻ. ഇത് നമ്മുടെ ഒരു harithakarmasena അംഗം സജീനാഥയുടെ മോനാണ്. അപ്പൊ നമുക്ക് ലാഗടിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സമയം രാവിലെ അഞ്ചു മണി. നമുക്ക് അഞ്ചു മണിക്ക് തന്നെ airport ഇൽ റിപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് നമ്മൾ അകത്തേക്ക് കയറുവാണ്. kollam ജില്ലയിലെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് harithakarmasena അംഗങ്ങളും അവരുടെ കുടുംബവുമാണ് നമ്മളോടൊപ്പം ഇന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നത്. ഞാൻ വളരെ സന്തോഷവാനാണ്. എന്റെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. ഒന്നേകാൽ വർഷത്തോളം harithakarmasena അംഗങ്ങളുടെ കോർഡിനേറ്ററായിട്ട് ഞാൻ വർക്ക് ചെയ്യുകയാണ്. അവരോടൊപ്പം ഇത്രയും വലിയൊരു യാത്ര ചെയ്യാൻ സാധിച്ചത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. എല്ലാവർക്കും ഉള്ള flight ticket Aadhaar card verify ചെയ്തതിന് ശേഷം കൺസ്ട്രക്ഷൻ സെക്രട്ടറി അഞ്ജലി ചേച്ചിയും ഞാനും ചേർന്ന് വാങ്ങി. എൺപത്തൊന്ന് പതിമൂന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം അഞ്ച് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന്. ഫൈനലി നമുക്ക് ടിക്കറ്റ് കിട്ടി. ഇവിടെ ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഹായ് പറ. ഹായ് പറ. നമ്മൾ ഉൾപ്പെടെ നമ്മുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ അകത്തേക്ക് വിടുകയുള്ളൂ. ഇതാണ് നമ്മുടെ harithakarmasena അംഗങ്ങൾ. അവരുടെ ലൈഫിലെ വലിയൊരു ആഗ്രഹം നിറവേറാൻ വേണ്ടി ഇറങ്ങി തിരിച്ച harithakarmasena അംഗങ്ങളിലെ പുലി കുട്ടികളാണിവർ. airport ഇനകത്ത് ഇതേപോലെയുള്ള കുറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ട്. അത്യാവശ്യം ആ, നല്ല പ്രീമിയം റേറ്റ് വരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. എവിടാ നിൽക്കുന്നത്?
ട്രിവാൻഡ്രം airport ഇൽ.
എവിടെ പോവാ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂര്. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് യാത്ര?
ആണ്.
ഹാപ്പിയാണോ?
ആണ്.
നമുക്ക് ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോകാനുള്ള സമയമായി. ഇത് നമ്മുടെ ലാസ്റ്റ് ചെക്കിംഗ് ആണ്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ നേരെ ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് പോവുകയാണ്.
ചേച്ചി ആദ്യമായിട്ടല്ലേ ഫ്ലൈറ്റിൽ കയറുന്നത്?
അതെ അതെ, ഹാപ്പിയാണ്.
ഹാപ്പിയാണോ? അപ്പോൾ ഈ ഫ്ലൈറ്റ് കയറിയിട്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണം കേട്ടോ.
ഷെയർ ചെയ്യാം, ഷെയർ ചെയ്യാം.
ഈ ചേച്ചി വരുന്നുണ്ട്.
അതുകൂടി പറയടാ. സൂപ്പർ സ്റ്റെപ്പ് ആയിരിക്കും.
നമ്മളെ സുരക്ഷിതമായി ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ബസ് ഇതാ ഇവിടെ ഒന്ന് കിടപ്പുണ്ട്. നമ്മൾ അതിലേക്ക് കയറുകയാണ്.
Take it slow, uh, na, na, na. But I'm loving you. Ooh, oh, oh, oh. Gonna take it slow. Uh, na.
ഇതാ ഈ കാണുന്ന airindia എക്സ്പ്രസിന്റെ ഭീമാകാരമായ ഫ്ലൈറ്റിലാണ് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അടിപൊളി അടിപൊളി. ഓക്കെ ഓക്കെ വിഷ്ണുവിന്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയിരിക്കുന്നത്. വിഷ്ണു നമ്മുടെ വിദ്യചേച്ചിയുടെ മകനാണ്. ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേസ്, ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ്. നമ്മള് നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല. നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നത്. ഈ ഒരു ചെറിയ യാത്രയിലൂടെ വലിയ വലിയ യാത്രകൾ സംഭവിക്കട്ടെ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയാണ് അല്ലേ ചേച്ചി? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് പറഞ്ഞോ?
ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിൽ കയറുന്നത്.
ആ,
വളരെ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഇതേപോലെ വലിയ വലിയ യാത്രകൾ സംഭവിക്കട്ടെ അല്ലേ? മോനെ ഹായ് പറഞ്ഞേ. ഫ്ലൈറ്റ് ചെറുതായിട്ട് മൂവ് ചെയ്ത് തുടങ്ങി. കുറച്ച് സെക്കൻഡുകൾക്കകം ഫ്ലൈറ്റ് ഫ്ലൈ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് തയ്യാറെടുത്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഇപ്പോൾ ഒരുപാട് മുകളിൽ കൂടിയാണ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് താഴെ മേഘങ്ങളൊക്കെ കാണാം, നമുക്ക് സൂര്യനെ നന്നായിട്ട് കാണാം. ഫ്ലൈറ്റിൽ നിന്ന് നമുക്ക് ആകെ കിട്ടിയത് ഇതേപോലുള്ള ഒരു ചെറിയ കുപ്പിവെള്ളമാണ്. നമുക്കത് കൂടാതെ ഇവിടെ ഒരു ബുക്കൊക്കെ ഉണ്ട്, അതിന് മാപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അതൊക്കെ ഇരുന്ന് വായിക്കാം. നമുക്ക് പൈലറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ എയർപോർട്ടിൽ മൂടൽമഞ്ഞായതിനാൽ നമുക്കവിടെ സേഫ് ആയിട്ട് ലാൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തിരിച്ച് kochi ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും നമ്മൾ ലാൻഡ് ചെയ്യുന്നത്. ഇവിടെ നിന്നും അരമണിക്കൂറിന് ശേഷം മാത്രമേ ഇനി ബാംഗ്ലൂർ എയർപോർട്ടിലോട്ട് നമ്മൾ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ പോകാൻ സാധിച്ചതിൽ.
ബാക്കിയുള്ളവരെല്ലാം മിസ് ചെയ്തത് വരാത്ത ആൾക്കാർ.
പിന്നെ തീർച്ചയായിട്ടും തീർ.
ആ നല്ല ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാ, കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ചതാ.
ആഗ്രഹിച്ചതാണ്. അതെ
ഒന്ന് മരിക്കുന്ന മരിക്കുന്നതിന് മുമ്പ് ഈ ഫ്ലൈറ്റിലൊന്ന് കയറി അങ്ങനെ വന്നതാ.
അതെ.
സന്തോഷം.
എങ്ങനെയുണ്ട് തങ്കി ചേച്ചി?
നല്ലൊരു അനുഭവമായിരുന്നു.
നല്ലൊരു അനുഭവമായിരുന്നു.
ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. എന്തായാലും നമ്മളെ harithakarmasena വന്നതുകൊണ്ട് നമുക്കിങ്ങനെ വരാൻ പറ്റി.
ഇനി വരാ ഇനി വരാത്ത ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
പക്ഷെ വരാത്ത അവരുടെ അടുത്ത് വലിയൊരു നഷ്ടമായിപ്പോയെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഉം.
സൈഡ് സീറ്റും കൂടി കിട്ടിയോണ്ട് ഒരുപാട് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി.
ഒരുപാട് തൃക്കോട്ടം ഗ്രാമപഞ്ചായത്തിലെ കർമ്മ സെക്രട്ടറി, എന്താണ് ഈ ഒരു ഫ്ലൈറ്റ് യാത്രയെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല അനുഭവമാണ്. പിന്നെ നമുക്ക് ഈ ജോലിയിൽ ഇപ്പോൾ ഈ harithakarmasena എന്ന് പറഞ്ഞ ജോലിയിൽ കയറാൻ പറ്റിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഈ ഒരു യാത്രയ്ക്ക് യാത്ര ചെയ്യാൻ അവസരം കിട്ടിയത്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ അവസരം കിട്ടുമെന്ന്. വേറെ ഏത് രീതി നോക്കിയാലും എനിക്ക് തോന്നുന്നില്ല ഒരു അവസരം കിട്ടുമെന്ന്. പക്ഷേ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ മെമ്പർമാരെല്ലാം നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം ഞങ്ങൾക്ക് ഫുൾ കട്ട സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിനകത്തൊക്കെ. ഏതൊരു കാര്യത്തിനകത്തും ഞങ്ങൾ എന്ത് പ്ലാൻ ചെയ്യുന്നോ അതൊക്കെ ഫുൾ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് നല്ല കാര്യങ്ങൾക്കെല്ലാം.
സപ്പോർട്ടാണ്.
അപ്പം ഞങ്ങൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ വലിയ സന്തോഷമായി. പക്ഷെ ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾക്കിതൊക്കെ നേടാൻ കഴിയുമെന്ന്. വെറും തീർച്ചയായിട്ടും പറയാനുണ്ടോ അത്?
ജീവിതത്തിലെ അസുലഭ നിമിഷമല്ലേ ഇത്?
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുന്നത്, ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു അനുഭവം, ഏറ്റവും വലിയ അനുഭവം,
വരാത്ത ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? വരാത്ത ആൾക്കാരോട്
വലിയൊരു നഷ്ടം ഒരു ജീവിതത്തിൽ സംഭവിച്ച് കാണാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു അനുഭവത്തിൽ കൂടെ തോന്നുന്നത് വലിയൊരു നഷ്ടമായിരിക്കും അവർക്ക്.
ഇനി ഇങ്ങനെ യാത്ര ഉണ്ടെങ്കിൽ എല്ലാവരും എല്ലാവരും വരണം.
എല്ലാവരും എല്ലാവരും ഞങ്ങളെ മെമ്പർമാരും ഞങ്ങളെ ഉദ്യോഗസ്ഥരും ഞങ്ങളെ കർമ്മസേന അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു യാത്ര വളരെ നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഒരു രസം, എന്തോ ഒരു ഫൺ മൊമെന്റ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് എൻ്റെ കുടുംബത്തിനെയും കൂടെ എനിക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റി. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു നേട്ടം എന്ന് പറയുന്നത്.
ഏറ്റവും വലിയ സന്തോഷം അത്.
എൻ്റെ ആ എൻ്റെ ഒരു ജോലിയിൽ കൂടി എൻ്റെ കുടുംബത്തിനെയും കൂടെ എനിക്ക് ഈ ഒരു കാര്യത്തിലോട്ട്, ഞാനിപ്പോൾ ഒറ്റയ്ക്കാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരു രീതി, പക്ഷെ ഇതങ്ങനല്ല. എൻ്റെ കുടുംബവും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന harithakarmasena അംഗങ്ങളുടെ കുടുംബവും, ഞങ്ങൾ പതിമൂന്ന് harithakarmasena അംഗങ്ങളാണ് ഇതിനു വേണ്ടി വന്നേക്കുന്നത്. അവരിൽ പകുതി പേരുടെയും കുടുംബമുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒരു നേട്ടമല്ലേ ഇത്, നമ്മുടെ harithakarmasena അംഗങ്ങളുടെ ഒരു നേട്ടമല്ലേ ഇത്.
അതെ.
ഞങ്ങൾക്ക് ഈ ജോലിയിൽ നിന്ന് തുച്ഛമായ വരുമാനത്തിൽ കൂടി ഞങ്ങൾ ഇത്രയും വലിയൊരു കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്, നേടാൻ പറ്റി.
ശിവണ്ണ എന്താണ് പറയാനുള്ളത്?
നല്ല അനുഭവം, നല്ല അനുഭവം, അടിപൊളി യാത്ര.
നല്ല അനുഭവം, അടിപൊളിയായിരുന്നു. ഉണ്ടായിരുന്നു ഫ്ലൈറ്റ് യാത്ര?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആദ്യമായിട്ടല്ലേ?
രണ്ടാമത്തെ പ്രാവശ്യം.
രണ്ടാമത്തെ പ്രാവശ്യമല്ലേ? ഞാൻ നേരത്തെ പോയതല്ലേ? എങ്ങനെയുണ്ട് ഹജീനാത്ത എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ എക്സ്പീരിയൻസ് കൊള്ളാം. ആദ്യം ഇച്ചിരി ഒരു ഭയവും ടെൻഷൻ ഉണ്ടെങ്കിലും പിന്നെ കൊള്ളാം, സൂപ്പറായിരുന്നു.
കൊള്ളാം. ഇത് അവിടെ ചെന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലായിടത്തും ഷെയർ ചെയ്തില്ലേ?
എല്ലാവർക്കും പറയും ഷെയർ തീർച്ചയായിട്ടും. ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടി- അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു experience?
For that.
സൂപ്പറാണ്, അടിപൊളിയാണ്.
The visibility in Bangalore is a bit improved now, and we are just waiting for the final paperwork and the clearance from Kochi.
ഇങ്ങനൊരു യാത്ര ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. മക്കളൊക്കെ കൊണ്ടുവരാൻ ഒരുപാട് സന്തോഷമായി.
Uh, once we get it, which is expected in the next five minutes, and we'll be on our way.
ഇനി വരും, ഇനി ഇതേപോലെ യാത്ര
Uh, sit back, relax.
ഇനിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും.
Thank you for your patience.
നമ്മുടെ ഹരി മറ്റ് ഹരിത വരാത്ത ഹരിതകർമ്മസേനാംഗങ്ങളോട് എന്താണ് പറയാനുള്ളത്?
Uh, namaskar. I'll get back to you once uh, we are closer to Bangalore with the flight weather.
അതിലേ നമുക്ക് വിഷമമുണ്ട്.
Thank you.
കാരണം അവരോട് വന്നെങ്കിൽ ഇതിലും നല്ല ഇച്ചിരി കൂടി നമുക്ക് സന്തോഷമായേനെ. അവരോട് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആ ഒരു വിഷമമുണ്ട്.
അവരെ മിസ് ചെയ്തല്ലേ?
മിസ് ചെയ്ത്.
അടുത്ത പ്രാവശ്യം എല്ലാവരുമായിട്ട് വരണം. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നമ്മൾ പോയി ശീലം ഉണ്ടായിരുന്നതുകൊണ്ട് കുഴപ്പമില്ല. എങ്കിലും അടിപൊളിയായിരുന്നു ഈ യാത്ര, അടിപൊളി യാത്ര.
അടിപൊളിയായിരുന്നല്ലേ? ഇത് നമ്മുടെ തൃക്കോട്ട harithakarmasena അംഗങ്ങളോടൊരു യാത്ര, ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ?
കൊള്ളാം, അടിപൊളിയായിരുന്നു. തീർച്ചയായിട്ടും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ബഹളമില്ല, അടിയില്ല, ഒന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
അടിപൊളി.
അടിപൊളിയായിരുന്നു.
ശ്രീജാത, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
പിന്നില്ലേ, കൊള്ളാം.
ഇത് മിസ്
സന്തോഷം കൊണ്ട് എന്താ ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്.
ഇതിപ്പം മിസ് ചെയ്തായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടം, ജീവിതത്തിൽ വലിയൊരു നഷ്ടമായിരുന്നല്ലേ?
അയ്യോ, ഭയങ്കര നഷ്ടമായി പോയേനെ, ഭയങ്കര നഷ്ടം.
ഹാപ്പിയാണ്, double happy.
Very happy, very happy.
അത്ര കേട്ടാ മതി. അങ്ങനെ kochi ഇന്റർനാഷണൽ airport ഇൽ നിന്ന് നമ്മൾ നേരെ ബാംഗ്ലൂർ airport ഇലേക്ക് പറക്കുകയാണ്. നമുക്ക് രണ്ട് തവണ പറക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടി. നമ്മളിപ്പോൾ karnadaka യ്ക്ക് മുകളിലൂടെയാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള ഒരു നഗരമാണ് നമ്മുടെ ബാംഗ്ലൂര്. ഉടനെ തന്നെ ഏതാനും സെക്കൻഡുകൾക്കകം തന്നെ നമ്മൾ ബാംഗ്ലൂർ airport ഇൽ എത്തിച്ചേരും. അങ്ങനെ സുരക്ഷിതമായി നമ്മുടെ flight ബാംഗ്ലൂർ airport ഇൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗേസ്. അങ്ങനെ ഫൈനലി നമ്മൾ ബാംഗ്ലൂർ airport ഇൽ എത്തിയിരിക്കുകയാണ്. airport ഇന്റെ അകത്തെ ബസ്സിൽ തന്നെ നമ്മൾ airport ഇന് പുറത്തേക്ക് പോവുകയാണ്. ചാനൽ വരും, യൂട്യൂബിൽ വരും. യൂട്യൂബിൽ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. ഹലോ, പഠിച്ച നെയ് ഓക്കെ. ഏകദേശം നാനൂറ് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന വലിയ കൊട്ടാര സമുച്ചയത്തിന് തുല്യമായ ഒരു വലിയ airport ഇലൂടെയാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളിനി അടുത്ത പോകാൻ പ്ലാൻ ഇടുന്നത് ബാംഗ്ലൂർ പാലസിലേക്കാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ബാംഗ്ലൂർ airport ഇൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിനി ബാംഗ്ലൂർ പാലസിലേക്ക് പോകാൻ വേണ്ടി പോവുകയാണ്. ഇതാണ് നമുക്ക് പോകാനുള്ള ബസ്. നമ്മൾ കൈ പറഞ്ഞേ, നമ്മളെങ്ങോട്ടാ പോകുന്നത്? ബാംഗ്ലൂർ പാലസ്. നമ്മളെങ്ങോട്ടാ പോകുന്നത്? ബാംഗ്ലൂർ പാലസ്. അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കണം നമുക്ക്.
അതെ. കൈ പറഞ്ഞേ,
ഹായ് ഹായ്.
ഇത് ന്യൂട്ടി.
ഹായ് പറയാനാ.
ഗുപ്തഹള്ളി.
ಗುಟ್ಟಳ್ಳಿಗೆ ಹೋಗ್ಬೇಕಾ?
ഗുപ്തഹള്ളി
ಹೆಬ್ಬಾಳ ಇಳ್ಕೊಳ್ಳಿ, ಅಲ್ಲಿ ಮೆಜೆಸ್ಟಿಕ್ ಗಾಡಿ, ಮಾರ್ಕೆಟ್ ಗಾಡಿ ಯಾವ್ದಾದ್ರು ಹತ್ಕೊಳ್ಳಿ.
എത്ര കിലോമീറ്റർ?
ಅಲ್ಲಿಂದ ಒಂದು ಫೋರ್ ಫೈವ್ ഇരുപത്തഞ്ച് പറഞ്ഞാൽ മതി.
ഫോർ ഫൈവ് കിലോമീറ്ററോ?
നിങ്ങൾ മൂന്നുപേർക്ക് എഴുപത്തഞ്ച്.
അങ്ങനെ നമ്മൾ ഇരുപത്തിനാല് രൂപ ടിക്കറ്റ് എടുത്ത് ഗുപ്തഹള്ളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റ് നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് ഒരു റെസ്റ്റോറൻറ്റ് കിട്ടിയത്. അപ്പോൾ നമുക്ക് കയറി എന്തൊക്കെ ഫുഡുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. പക്ഷേ ഈ ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ടിട്ട് എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്ത റെസ്റ്റോറൻറ്റ് തിരക്കി പോവുകയാണ്. അങ്ങനെ കുറേ നടന്നതിന് ശേഷം നമ്മൾ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. മലയാളികൾ നടത്തുന്ന റെസ്റ്റോറൻ്റ് ആണ്. ആൻസ് കിച്ചൺ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടുത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് നമ്മൾ ബാംഗ്ലൂർ പാലസിലേക്ക് പോകുന്നത് ക്യാൻസൽ ചെയ്യുകയാണ്. ഇവിടെ നിന്ന് ബാംഗ്ലൂർ പാലസിലേക്ക് ഒരു അറുപത് കിലോമീറ്റർ ദൂരമുണ്ട്. തിരിച്ച് നമ്മൾ കൃത്യസമയത്ത് railwaystation ഇൽ എത്തണമെന്നില്ല, കാരണം ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ക്യാൻസൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അടിപൊളി ഒരു മനോഹരമായ ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തി. വഴി അറിയാതെ കുറച്ച് അലഞ്ഞു നമ്മളല്ലേ. ഫ്ലൈറ്റ് യാത്ര അത്യുഗ്രനായിരുന്നു, അടിപൊളിയായിരുന്നു. അടിപൊളിയായിരുന്നില്ലേ?
അടിപൊളിയായിരുന്നു ഫ്ലൈറ്റ് യാത്ര, അടിപൊളിയായിരുന്നു.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, നമുക്ക് ഭാഷ അറിയില്ല. പിന്നെ നമ്മുടെ വഴി പറഞ്ഞ കുറച്ച് ആൾക്കാരൊക്കെ പല വഴിക്കൊക്കെ നമ്മൾ പറഞ്ഞു വിട്ട്, അങ്ങനെ വഴി അറിയാതെ നമ്മൾ കുറച്ച് വലഞ്ഞ് അല്ലേ. പിന്നെ നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ അവിടെ ഒന്നും നമുക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം നമുക്ക് സമയമില്ല. എട്ട് മണിക്കാണ് ട്രെയിൻ. അത് മാത്രമല്ല നല്ല വെയിലുണ്ട്, നല്ല തിരക്കുണ്ട്. പിന്നെ നാളെ ഭാരത് ബന്ധാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സ്ഥലങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പിന്നീട് നമ്മൾ എന്നെങ്കിലും ഇവിടെ വരുമ്പോൾ നമ്മൾ ആ സ്ഥലങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും.
കണ്ട സ്ഥലങ്ങൾ അതിമനോഹരം.
ആ
കാണാനുള്ള കാര്യങ്ങൾ
കണ്ട സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പ്രത്യേകിച്ച് ഫുഡ് കഴിക്കണം, നല്ല ഫുഡ്.
ജീവിത അഭിലാഷം നമ്മൾ സാക്ഷാത്കരിച്ച് യാത്ര, ഫ്ലൈറ്റ് യാത്ര അതിമനോഹരമായിരുന്നു. കുറച്ച് വലഞ്ഞ് എന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
നല്ലൊരു ദിവസവുമായിരുന്നു.
നല്ലൊരു ദിവസമായിരുന്നു.
നല്ലൊരു ദിവസവുമായിരുന്നു. ഇനിയുണ്ട്.
ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണുന്ന സ്ഥലങ്ങൾ ഇവിടെ പറയുന്നു, പക്ഷെ ഞങ്ങൾക്ക് പോവാൻ സമയമില്ല.
സമയമില്ല. അതുകൊണ്ട് നമ്മളിത് അതുകൊണ്ട് നമ്മളിത് അതെ ഇതിവിടുത്തെ ബസ് സ്റ്റാൻഡിനും റെയിൽവേ സ്റ്റേഷനും തൊട്ടടുത്തായിട്ടുള്ള ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്.
ഞങ്ങൾ ഉടനെ പുറപ്പെടും.
പൊതുവേ ഇവിടെ എല്ലാത്തിനും വളരെ റേറ്റ് കുറവാണ്. റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റോപ്പിനും ഒക്കെ അടുത്തായതിനാൽ നല്ല തിരക്കുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ബാംഗ്ലൂർ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ കന്യാകുമാരി എക്സ്പ്രസ്സിലാണ് നമ്മൾ തിരിച്ച് കൊല്ലത്തേക്ക് പോകുന്നത്. നമ്മൾ ജനറലാണ് പോകുന്നത്.
ഹായ്.
ഇത് യൂട്യൂബ് ചാനൽ വരും കേട്ടോ.
ആ എവിടാ?
നെയിം എന്താ? നെയിം
ശ്രീനിവാസ്.
ശ്രീനിവാസ്. സ്ഥലം?
സ്ഥലം Bangalore only.
Bangalore. Okay okay.
Okay, എവിടെ? kerala.
Kerala.
എവിടെ ഉണ്ടോ കേരളയിലെ? palakad, എറണാകുളം, Kollam.
ആ, ഞങ്ങൾ kollam. Kollam Kollam.
Okay, thank you.
Okay, ശരി.
Okay.
General കമ്പാർട്ട്മെന്റിലാണ് ഇവിടെ നിന്ന് നമ്മൾ കൊല്ലത്തേക്ക് പോകുന്നത്. ഇവിടെ സൂചി കുത്താൻ പോലും ഇടവില്ല, നല്ല തിരക്കുണ്ട്. ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സീറ്റ് കിട്ടി. കുറച്ച് താമസിച്ചിരുന്നെങ്കിൽ സീറ്റേ കിട്ടില്ലായിരുന്നു. ഫൈനലി നമ്മൾ kollam railwaystation എത്താറായി. ഇന്നലെ രാത്രി എട്ട് മണിക്കായിരുന്നു നമ്മൾ അവിടുന്ന് ട്രെയിൻ കയറിയത്. ഇന്ന് രാവിലെ കൃത്യം പത്തര ആയപ്പോൾ തന്നെ നമ്മൾ kollam railwaystation എത്തി. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടിയ ഒരു യാത്രയായിരുന്നു. അവസാനം നമ്മൾ റീച്ചായി കൊല്ലത്തേക്ക്.
പിന്നെ ഭയങ്കര റിച്ചാ.
റീച്ച് അല്ല, റിച്ച് റീച്ച്.
പിന്നെ
അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.